ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീട്ടിൽ ഒരു ക- കക്കരിയൊക്കെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു സലാഡ് ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം കക്കരി ഇടുക, തക്കാളി, ക്യാരറ്റ്, കോവക്ക, ഒരു വെറൈറ്റി സാധനം ആയിക്കോട്ടെ. അപ്പോൾ അതും ഇനി അതിലോട്ട് അതിലോട്ട് ലേശം ഉപ്പിടുക. ലേശം നാരങ്ങ, ഒരു നാരങ്ങ വീഞ്ഞ് കൊടുക്കാം, ഒരു ചെറിയൊരു പുളിക്ക്. കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒലിവ് ഓയിൽ ഒരു ലേശം, ലേശം കുരുമുളക്, ഒരു ചെറിയൊരു സലാഡ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.